വീടിന് സമീപം ചീത്ത വിളിച്ച് ബഹളമുണ്ടാക്കുന്നത് തടഞ്ഞ വിരോധത്തിൽ കുത്തി കൊലപ്പെടുത്താൻ ശ്രമിച്ച പ്രതി പോലീസിന്റെ പിടിയിലായി. കല്ലുവാതുക്കൽ പുലിക്കുഴി സന്തോഷ് ഭവനിൽ സന്തോഷാണ് പാരിപ്പള്ളി പോലീസിന്റെ പിടിയിലായത്. ഭാര്യ സഹോദരിയുടെ ഭർത്താവ് ഹരിദാസിനെയാണ് ഇയാൾ മാരകമായി കുത്തി പരിക്കേൽപ്പിച്ചത്. ഭാര്യയുമായി അകൽച്ചയിലായിരുന്ന സന്തോഷ് കഴിഞ്ഞ ബുധനാഴ്ച രാത്രി പത്ത് മണിയോടെ ഭാര്യയുടെ കല്ലുവാതുക്കലുള്ള വീട്ടിലെത്തി ബഹളം ഉണ്ടാക്കുകയും ചീത്ത വിളിക്കുകയും ചെയ്തു. ഇത് അയൽവാസി കൂടിയായ ഹരിദാസ് തടയാൻ ശ്രമിച്ചപ്പോൾ പ്രതി കയ്യിൽ കരുതിയിരുന്ന കത്തി ഉപയോഗിച്ച് ഹരിദാസിനെ മാരകമായി കുത്തി പരിക്കേൽപ്പിക്കുകയായിരുന്നു. പ്രതിയുടെ ആക്രമണത്തിൽ ഹരിദാസിന്റെ നെഞ്ചിലും വയറ്റിലും ആഴത്തിൽ മുറിവേറ്റു. പാരിപ്പള്ളി പോലീസ് സ്റ്റേഷനിൽ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ കേസ് രജിസ്റ്റർ ചെയ്ത ശേഷം പ്രതിയെ ഉടൻ അറസ്റ്റ് ചെയ്യുകയായിരുന്നു. പാരിപ്പള്ളി ഇൻസ്പെക്ടർ കണ്ണന്റെ നേതൃത്വത്തിൽ S I Ramachandran, A S I Jayan, C P ഒമാരായ സിബിത്ത്, അജീഷ് എന്നിവരടങ്ങിയ സംഘമാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
രഞ്ജിം, രഞ്ജിം, കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.